ഏറെ വർഷങ്ങളായി മലയാള സിനിമാ സീരിയൽ രംഗത്ത് നിറസാന്നിധ്യമായി തിളങ്ങി നിൽക്കുന്ന നടിയാണ് കാർത്തിക. ചന്ദനമഴയിൽ തുടങ്ങി നായികയായും വില്ലത്തിയായുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നടി കൈനിറയെ സീരിയലുകളുമായി ഇപ്പോഴും സജീവമാണ്. പുതിയ പരമ്പരയായ പഞ്ചാഗ്നി സംപ്രേഷണം ആരംഭിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ പിന്നിടുന്നുള്ളൂ. ഇതിൽ ശ്യാമള എന്ന കഥാപാത്രമായി എത്തുന്ന കാർത്തിക ഇതിനോടകം തന്നെ പ്രശംസ നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ നടിയെ കാണുവാൻ സീരിയൽ ലൊക്കേഷനിലെത്തിയ ഒരു കുടുംബത്തിന്റെ വീഡിയോയാണ് വൈറലായി മാറുന്നത്. മല്ലു മോം ബൈ Swathy എന്ന സോഷ്യൽ മീഡിയ പേജിലൂടെ ശ്രദ്ധ നേടിയ കുടുംബത്തിലെ കണ്ണൻ എന്ന കുഞ്ഞിനെ മടിയിൽ വെച്ച് താലോലിക്കുന്ന നടിയുടെ വീഡിയോയാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. നടിയെ കാണുവാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയപ്പോൾ ഭിന്നശേഷിക്കാരനായ കണ്ണനെ മടിയിൽ വെച്ച് താലോലിക്കുകയായിരുന്നു കാർത്തിക. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇരുവരും കണ്ടുമുട്ടിയത്. മടിയിൽ കിടന്ന് നിർത്താതെ കളിച്ചു ചിരിച്ച് കൊഞ്ചുന്ന കണ്ണൻ പിന്നെ നടിയെ വിട്ടുമാറിയില്ല എന്ന് ചുരുക്കം. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുപോയി അവന്. ഷൂട്ടിംഗ് തുടങ്ങും മുന്നേ മേക്കപ്പ് ചെയ്യാൻ പോലും അവൻ വിട്ടില്ല. തുടർന്ന് മേക്കപ്പ് മാൻ അങ്ങോട്ടെത്തി മേക്കപ്പ് ചെയ്യുകയായിരുന്നു. കാർത്തികയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. തൊട്ടരികെ അമ്മയും അനുജത്തിയും ഒക്കെയുണ്ടെങ്കിലും നടിയുടെ സ്നേഹമാസ്വദിച്ച് കൊഞ്ചിക്കിടക്കുന്ന കണ്ണന്റെ വീഡിയോ ആരാധകരുടെയും കണ്ണു നിറയിക്കുന്നതാണ്. കണ്ണന്റെ അമ്മ ഈ വീഡിയോ പങ്കുവച്ചതോടെയാണ് ആരാധകരും ഈ സന്തോഷ കാഴ്ച കണ്ടത്. തൃശൂർ കൊടകര സ്വദേശിയായ സ്വാതിയുടെയും അനിലിന്റെയും മൂത്ത മകനാണ് ഭിന്നശേഷിക്കാരനായ കണ്ണൻ എന്ന Anay. ജനിക്കുമ്പോൾ നാലു കിലോയോളം ഭാരമുള്ള ആരോഗ്യവാനായ കുഞ്ഞായിരുന്നു അവൻ. എന്നാൽ അഞ്ചാം മാസത്തിൽ തലച്ചോറിനെ ബാധിച്ച പനി അവനെ കിടപ്പുരോഗിയാക്കി മാറ്റുകയായിരുന്നു. പിന്നീട് ഏറെക്കാലം അവനെ ചികിത്സിച്ചതോടെ സാമ്പത്തികമായും കുടുംബം തകർന്നു. തുടങ്ങിവെച്ച വീടിന്റെ പണി പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. കൂലിപ്പണിക്കാരനായ അനിലിന് സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ പോലും കഴിഞ്ഞില്ല. ഇതിനിടെ ഒരു കുഞ്ഞുകൂടി ജനിച്ചു. അതോടെ കണ്ണനിൽ മാനസികമായി ചില മാറ്റങ്ങൾ ഉണ്ടായി. അതിനിടെ കോവിഡ് കൂടി വന്നതോടെയാണ് വീട്ടുചെലവ് കണ്ടെത്താൻ ബോട്ടിൽ ആർട്ടും കേക്ക് മേക്കിങ്ങും ഒക്കെ Swathy തുടങ്ങിയത്. അതിനായി ഒരു യൂട്യൂബ് ചാനലും ആരംഭിച്ചു. ഒരിക്കൽ മകന്റെ ചിത്രം വാട്സാപ്പ് സ്റ്റാറ്റസായി ഇട്ടപ്പോഴാണ് ഒരാൾ സുഖമില്ലാത്ത കുട്ടിയെ എന്തിനാണിങ്ങനെ പ്രദർശിപ്പിക്കുന്നതെന്ന് ചോദിച്ചത്. അവന്റെ പടം മറ്റുള്ളവരെ കാണിച്ചാൽ എന്താ എന്ന ചിന്തയാണ് കണ്ണനുമൊത്ത് യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടാനുള്ള ധൈര്യം സ്വാതിക്ക് നൽകിയത്. ഇന്ന് മല്ലു മോം ബൈ Swathy എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലിന്റെ ആരാധകർ ഏറെയും അമ്മമാരാണ്. ചാനലിലൂടെ കണ്ണന്റെ വിശേഷങ്ങളറിയുന്നവർ നേരിട്ട് വിളിക്കുകയും കാണാനെത്തുകയും ചെയ്യും. കണ്ണനു വേണ്ടി അമ്മമാർ ചേർന്ന് തുടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പുകളും പ്രാർത്ഥനാ ഗ്രൂപ്പുകളും വരെ ഇന്നുണ്ട്. അങ്ങനെയാണ് നടി കാർത്തികയും ഭിന്നശേഷിക്കാരനായ കണ്ണൻ എന്ന കുഞ്ഞിനെ കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.